എവിടെയെങ്കിലും പോയി ഒരു ദിവസം വൈബൊക്കെ അടിച്ചൊന്ന് സ്റ്റേ ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നേരെ ആലപ്പുഴയ്ക്ക് പോയി. നൈറ്റായി അവിടെ എത്തിയപ്പം പിറ്റേന്ന് മോർണിംഗിലത്തെ വ്യൂ ഒക്കെയാണ് ഇവിടെ. ബീച്ച് സൈഡിലൊരു ഹോം സ്റ്റേ ആയിരുന്നു. രാവിലെ അവിടെ നിന്ന് തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കിട്ടും. അതൊക്കെ ഇങ്ങനെ കഴിച്ച് ഇതുപോലെ ഇങ്ങനെ ബോട്ടിലൊക്കെ പോകുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് റെഡിയായി. റെഡിയായതിനു ശേഷം കുറച്ച് നേരം ബാൽക്കണിയിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ താമസിച്ച ഹോം സ്റ്റേയുടെ അവിടുത്തെ കുറച്ച് ഇതൊക്കെയാണ്, ചെറിയൊരു ഗാർഡനിങ്ങും പിന്നെ അതുപോലെ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്ത് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഹോം സ്റ്റേയുടെ ഫ്രണ്ടിലൊരു ബീച്ചായിരുന്നു. പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങി ഒന്ന് കാലൊക്കെ നനച്ചു. പിന്നെ നേരെ മുഹമ്മയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, മുഹമ്മയെന്നൊക്കെ കേട്ടിട്ടുള്ളതല്ലാതെ പോയിട്ടില്ല. അങ്ങനെ നേരെ അവിടെ പോയി. ബോട്ടിങ്ങൊന്നും ഉദ്ദേശമില്ലായിരുന്നു. വെറുതെ അവിടെ പോയി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ട്രാവൽ ചെയ്യുക. പിന്നെ ഈ കക്കയൊക്കെ നീറ്റുന്നതൊക്കെ കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ വായി നോക്കിയൊക്കെ നിന്നു. പിന്നെ നേരെ ആലപ്പുഴ ടൗണിലോട്ട് പോയി. ഇറങ്ങിയതൊന്നുമില്ല, വെറുതെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോയി. അതൊക്കെ തന്നെയാണ്. ബോട്ടിങ്ങിനൊന്നും ഉദ്ദേശമില്ലായിരുന്നു. ഫുഡടിക്കുക, ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുക, അങ്ങനെ ഒരു ഉദ്ദേശത്തിലേക്ക് പോയതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ ഈ ബോട്ട് ഇങ്ങനെ പോകുന്നതൊക്കെ വെറുതെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ നിന്നു. അതൊക്കെ പിന്നെ ഏറ്റവും സന്തോഷം തോന്നിയത് ദാ ഈ നെൽപ്പാടമൊക്കെ കണ്ടപ്പോഴാണ്. വല്ലപ്പോഴുമൊക്കെ കാണുന്ന കാഴ്ച ആയതുകൊണ്ട് തന്നെ കുറേ നേരം നിർത്തി ഇതൊക്കെ കണ്ട് പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ആ ഒരു വൈബും പിടിച്ച് കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഏകദേശം 3 മണിയൊക്കെ ആയി. അങ്ങനെ നേരെ ഫുഡ് കഴിക്കൽ പരിപാടിയിലേക്ക് കടന്നു. വേറെ എവിടെയല്ല, നമ്മുടെ ഗരുഡഗിരി പോയി ഫുഡ് കഴിക്കുക എന്നുള്ളതായിരുന്നു എന്റെ മെയിൻ ഉദ്ദേശം. അങ്ങനെ നേരെ ഗരുഡഗിരിക്ക് വിട്ടു. ദാ ഇതാണ് അവിടുത്തെ ആംബിയൻസ്. നല്ല ഊണും മീനൊക്കെ കഴിച്ചു, സ്ഥലം വിട്ടു. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.